ഏകദേശം നമ്മൾക്ക് എല്ലാ സർട്ടിഫിക്കേഷൻസും ഓൺലൈനാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്കറിയാം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ ഇത് മക്കളെ ഈ ഒരു ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ്. ഇത് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ഈ ഒരു ഡിജി ആധാർ കാർഡും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്ത നമ്പറായിരിക്കും. ലൈക്ക് ആധാർ കാർഡ് മൊബൈൽ നമ്പറായിട്ട് ഏത് മൊബൈൽ നമ്പറോട്ടും നിങ്ങൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടില്ലേ ഫ്രീ ആയിട്ട് പറക്കാൻ പറ്റും. ഒരു ലിമിറ്റേഷൻസും ഇല്ല. ഈ സർട്ടിഫിക്കറ്റിന്റെ പേരിൽ നിങ്ങൾ ആരും ഡീൽ അത് കുട്ടികൾ ചോദിക്കും.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 result വന്നു. നമ്മളൊക്കെ സർട്ടിഫിക്കറ്റ് കാത്തിരിക്കണം. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു, സാറേ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എപ്പോഴാണ് കിട്ടുക, ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എനിക്ക് റെഗുലർ ആയിട്ട് സ്കൂൾ കോളേജുകളിലൊക്കെ പോകാൻ പറ്റുമോ എന്നുള്ളതും ഇതിനൊക്കെ എപ്പോഴാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുക എന്നുള്ളതൊക്കെ ആയിരുന്നു. അപ്പോൾ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടുക എന്നുള്ളത് മാത്രമല്ല, ആ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടും കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എപ്പോൾ വരും എന്നുള്ളത് മാത്രമല്ല, ഇനി വന്നു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് അത് ലഭ്യമാവും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS April 2025 +2 വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഞാൻ നടത്തുന്ന ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാസം കൂടിയാണ് നമുക്ക് അഡ്മിഷൻ നടക്കുന്നത്. നമ്മൾ അവസാനഘട്ട അഡ്മിഷൻ രജിസ്ട്രേഷൻ ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ട് യൂണിവേഴ്സിറ്റികളാണ് ഡിഗ്രി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിലായിട്ട് 9 കോഴ്സുകളാണ് ഞാൻ ബാസ് സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് BA English, BA Malayalam, BA Sociology, BA Politics, BA History, BA Psychology, BCom, BBA, BSW ഇങ്ങനെ 9 കോഴ്സുകൾ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ പരീക്ഷ എഴുതാൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് IGNOU Indira Gandhi National Open University standard ആയിട്ട് നമുക്ക് എക്സാം എഴുതാൻ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് എല്ലായിടത്തും അപ്ലൈ ചെയ്യണം, ഇന്റർനാഷണൽ അക്ലൈംഡ് ആണോ എല്ലാവർക്കും വാല്യൂ ആണെന്നൊക്കെ പറയുന്ന കുട്ടികളാണെങ്കിൽ ഇഗ്നോ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യാം. അതേപോലെ തന്നെ മലയാളത്തിൽ തന്നെ എനിക്ക് പറ്റുള്ളൂ എന്നൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശ്രീനാരായണ ഗുരു ചൂസ് ചെയ്യാം. ശ്രീനാരായണ ഗുരു തന്നെ നമുക്കറിയാം പുതിയ കോഴ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കുറച്ചും കൂടി നമുക്ക് ഇഗ്നോയിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പ്രയോറിറ്റി എന്തായാലും ഇഗ്നോക്ക് തന്നെയാണുള്ളത് എഡ്ജുള്ളത്. അതല്ലാതെ ശ്രീനാരായണ ഗുരു നമ്മൾ കൊടുക്കുന്നത് വാല്യൂ ഉള്ള എല്ലാ അംഗീകാരങ്ങളും കിട്ടുന്ന കോഴ്സ്, രണ്ടും ഗവൺമെന്റ് കോഴ്സുകളായതുകൊണ്ട് മറ്റ് റിസ്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ഇതല്ലാതെ നമ്മൾ ഈ പ്രൈവറ്റ് ആയിട്ട് 6 മാസം കൊണ്ടുള്ള ഡിഗ്രി അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളൊന്നും പോയിട്ട് ദയവ് ചെയ്ത് ഡിഗ്രി എടുക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ഇതിന് ഈക്വലൻസി കിട്ടില്ല. അപ്പോൾ ഒരുപാട് കുട്ടികൾ +2 തന്നെ NIOS അല്ലാതെ മറ്റുള്ള ബോർഡുകളൊക്കെ പഠിച്ചിട്ട് അതുപോലെ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റി റിജക്ഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. എല്ലാ അംഗീകാരം കിട്ടും, എല്ലാ ഈക്വലൻസി ഒക്കെ കിട്ടുമെന്ന് പറയും, പക്ഷേ അത് അപ്ലൈ ചെയ്യുമ്പോൾ റിജക്ഷൻ വരികയാണ്. അങ്ങനത്തെ ഒരുപാട് ബോർഡുകളൊക്കെ +2 ഉണ്ട്. അപ്പോൾ നമ്മൾ NIOSൽ അതിൻ്റെ വാല്യൂ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഈ NIOSൽ അതേ വാല്യൂ നിങ്ങൾക്ക് ഡിഗ്രിക്കും ലഭിക്കണം എന്നുണ്ടെങ്കിൽ എടുക്കുന്ന സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. സോ ഒന്നെങ്കിൽ നിങ്ങൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എടുക്കുക. അതല്ലാതെ നിങ്ങൾ വേറെ ഏതെങ്കിലും ഡിസ്റ്റൻസ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളോട് പോവാതിരിക്കുക. ഓക്കെ, മാക്സിമം പോവാതിരിക്കുക. നമുക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടത് വാല്യൂ ഉള്ള, ക്വാളിറ്റി ഉള്ള, എല്ലായിടത്തും എലിജിബിൾ ആയിട്ടുള്ള അംഗീകരിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഡിഗ്രിനെ ചെയ്യാം. അല്ല റെഗുലർ ആയിട്ട് പഠിക്കുന്ന നാല് കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ഏത് യൂണിവേഴ്സിറ്റി വേണമെങ്കിലും ഇന്ത്യയിലെ ഏത് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ പറ്റും, പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഡിഗ്രി അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ നമ്പറോട്ട് വേഗം തന്നെ വിളിച്ചോളൂ, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. മക്കളെ ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ അവസാന ഘട്ടത്തിലാണ്. നമുക്ക് സ്റ്റഡി സെന്റർ അടുത്ത് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കുട്ടികൾ ചോദിച്ചിരുന്നത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറയാം, ഈ ഒരു NIOSന്റെ എക്സാമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 15 ഡേയ്സ് ആണ്, രണ്ടാഴ്ച കൊണ്ടാണ് നമുക്ക് ആദ്യ ഘട്ടത്തിൽ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരുന്നത്. ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഏകദേശം നമ്മൾക്ക് എല്ലാ സർട്ടിഫിക്കേഷൻസും ഓൺലൈനാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്കറിയാം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ ഇത് സർട്ടിഫിക്കറ്റ് മാത്രമല്ല, ജനന സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ എല്ലാം നമുക്ക് ഈ ഡിജി ലോക്കർ ഇതൊരു സംവിധാനം നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നാണ്. എന്തിനു വേണ്ടിയിട്ടെന്ന് വെച്ചാൽ മുമ്പൊക്കെ സ്കൂളുകളൊക്കെ സർട്ടിഫിക്കറ്റ് വന്ന് മഴ വന്നു, പ്രളയം വന്നു, അതല്ലെങ്കിൽ മറ്റുള്ള പ്രയാസങ്ങൾക്കൊക്കെ സർട്ടിഫിക്കറ്റ് കുട്ടികൾ നഷ്ടപ്പെട്ടു പോയിട്ട് വീണ്ടും ഡ്യൂപ്ലിക്കേറ്റിനൊക്കെ അപ്ലൈ ചെയ്ത് ഒരുപാട് കാലങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കി ഇതെല്ലാം ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായിട്ടില്ലേ. നമുക്കറിയാം ഡിജിറ്റൽ ഇന്ത്യയാണ്. ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ എല്ലാം ഡിജിറ്റലായിട്ട് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ആക്കിയിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആദ്യ കോപ്പി എന്നുള്ളത് ഡിജി ലോക്കറിൽ വരും. ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ള കുട്ടികൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് അതിന് പറ്റും, ഇതിന് പറ്റും, ഇതിന് പറ്റും എന്നുള്ളതൊക്കെ. അത് ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ നിങ്ങൾക്ക് ആ റിസൾട്ട് മാത്രം മതി മക്കളെ. ആ റിസൾട്ട് വെച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും, നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മുടെ ഡിജി ലോക്കർ വരുന്ന സമയത്ത് നിങ്ങൾ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് അതിലോട്ട് അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾ എന്താണ് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഏത് മേഖലയിലോട്ടാണെങ്കിലും ആ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊടുക്കാം. അത് വാലിഡ് ആണ്. ഈ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ ആണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. അതും കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു 40-45 ദിവസം, അതായത് ഏകദേശം 1 മന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് അതിലോട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ നമ്മുടെ ബാസിലൊക്കെ അഡ്മിഷൻ എടുക്കണം എന്ന കുട്ടികളാണെങ്കിൽ ഈ ഒരു റിസൾട്ട് മാത്രം വെച്ചാൽ മതി. ഇതൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ അതിലോട്ട് അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതി. ഒരു പ്രശ്നമല്ല അഡ്മിഷൻ എടുക്കാൻ, അതിനൊന്നും ഒരു തടസ്സങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ +2 പാസ്സായ കുട്ടികൾ നിങ്ങൾ എങ്ങോട്ടാ പോകാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിലോട്ടൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോവാം, ഫ്രീ ആയിട്ട് പറക്കാൻ പറ്റും, ഒരു ലിമിറ്റേഷൻസും ഇല്ല. ഈ സർട്ടിഫിക്കറ്റിന്റെ പേരിൽ നിങ്ങൾ ആരും ഡീൽ ഇത് കുട്ടികൾ ചോദിക്കും, ഇതൊക്കെ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായി, ഇനി പിന്നെ സർട്ടിഫിക്കറ്റ് ഇത്ര കാലം കഴിഞ്ഞിട്ടല്ലേ കിട്ടുള്ളൂ, ഇതൊക്കെ വെറുതെ ആയി എന്നൊക്കെ പറയുന്ന കുട്ടികളെ കമന്റ് ചെയ്യാൻ കണ്ടു. വെറുതെ ആയിട്ടില്ല. ആ വെറുതെ ആവാതിരിക്കാനാണ് ഈ റിസൾട്ട് വെച്ചിട്ടും ഡിജി ലോക്കർ വെച്ചിട്ടും പിന്നെ ഒറിജിനൽ വെച്ചിട്ടും 3 കാറ്റഗറിയിൽ നമുക്ക് അവിടെ ഓപ്ഷൻസ് അവൈലബിൾ ആയി. ഈ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എന്തിനാ പെട്ടെന്ന് തരുന്നത്? അത് നിങ്ങൾക്ക് മുമ്പോട്ട് അപ്ലൈ ചെയ്യാൻ, അല്ലാതെ വെറുതെ ഒരു സർട്ടിഫിക്കറ്റ് തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ അറിയാത്ത ആളുകളായിരിക്കും നിങ്ങളോട് ചിലപ്പോൾ ഇത് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ഇത് കൊടുക്കാം. ഒറിജിനൽ നിങ്ങൾ പാസ്സായി എന്നുള്ളതിന്റെ എവിഡൻസ് ആണിത്. ഒരു കോപ്പി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇതൊരു താൽക്കാലിക ഒരു പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ആയി നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഈ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ നിങ്ങൾക്ക് ഇത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് മേഖലയ്ക്കും പോകാൻ പറ്റും. മാത്രമല്ല ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ നിങ്ങളത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ മക്കളെ റെഗുലർ ആയിട്ടൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഒരുപാട് പേര് പറഞ്ഞു എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് ഇല്ല, എനിക്ക് അഡ്മിഷൻ തരില്ല എന്നൊക്കെ പറഞ്ഞത് അത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ അഡ്മിഷൻ ഈ ഒരു റിസൾട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഈ ഡിജി ലോക്കർ വെച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഏത് യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ആ സീറ്റ് കൺഫേം ചെയ്ത് യൂണിവേഴ്സിറ്റിയിലോട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പോകുന്ന ഒരു 3 മാസം കഴിഞ്ഞിട്ടാണ്.
എന്താണെങ്കിലും നമുക്കൊരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ടൈമിലൊക്കെ തന്നെ എല്ലാവർക്കും കൺഫേം. അപ്പോൾ ഏകദേശം എല്ലായിടത്തും അലോട്ട്മെന്റും അതേപോലെ തന്നെ കൺഫർമേഷനൊക്കെ ഈ യൂണിവേഴ്സിറ്റികൾ, ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി അവരുടെയൊക്കെ സീറ്റിൻ്റെ അലോട്ട്മെന്റ് സെക്കൻഡ് തേർഡ് അലോട്ട്മെന്റ് ഒക്കെ ഡിഗ്രി തലങ്ങളിൽ നടക്കുന്ന സമയമാണ്. മാത്രമല്ല അവിടെയൊക്കെ ഇപ്പോൾ സീറ്റ് രജിസ്ട്രേഷൻ മാത്രമേ, അതായത് ആ ഒരു റെസിപ്ഷൻ കൺഫർമേഷൻ മാത്രമേ ഇപ്പോൾ നടക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കോളേജിലോട്ട് ജോയിൻ, ഈ ഒരു ജൂലൈ ഒരു പകുതിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ കോളേജിലോട്ട് ഡയറക്റ്റ് അവിടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. ആ ടൈമിലൊക്കെ ആയിരിക്കും നമ്മളെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആ യൂണിവേഴ്സിറ്റിയിലോട്ട് പോകുക. അപ്പോൾ എന്തായാലും ഒരു 1-2 മാസം സമയം ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇപ്പോൾ NIOS ഇത്രയും വൈകിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവരിങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഈ ഒരു ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് അങ്ങനെയാണ് സംവിധാനം ഒരുക്കുന്നത്. പിന്നെ ഏത് +2 നിങ്ങൾ എവിടുന്ന് പാസ്സായാലും ആ സർട്ടിഫിക്കറ്റ് വരാൻ 1 മന്തിന്റെ സമയം ഉണ്ടായിരിക്കും. ഓക്കെ, അതിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും നഷ്ടപ്പെടില്ല. അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് മൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തന്നെ പോകാൻ പറ്റും. ഓക്കെ, +2 പാസ്സായവർക്ക് മാത്രമുണ്ടോ ഈ പറഞ്ഞ തോറ്റ കുട്ടികളാണെങ്കിൽ അത് ഓൺ ഡിമാൻഡ് അടുത്ത മാസം ജൂലൈയിൽ നമുക്ക് ഓപ്പൺ ആകുവാണ്. സോ അതിലോട്ട് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആ മേഖലയിലോട്ട് നിങ്ങൾക്ക് അത് കൊടുക്കാൻ പറ്റും. അതിനൊരു തടസ്സങ്ങളുമില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഈ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ ഡിജി ലോക്കർ എന്ന് പറയുന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ, അതിൽ കമ്പ്യൂട്ടറിലൊക്കെ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് വെബ്സൈറ്റിലൊക്കെ നമുക്ക് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് മൊബൈലിലൊക്കെ ജസ്റ്റ് കയറി ഡിജി ലോക്കർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഡിജി ലോക്കർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് സൈൻ ഉണ്ട്. നമുക്കിവിടെ നമ്മുടെ ഡിജി ലോക്കർ എന്ന് കാണാൻ പറ്റും. Document valid to empower citizens, എല്ലാ ഡോക്യുമെന്റ്സും ഇതിലുണ്ടാവും. സോ ഇത് നോക്കൂ, നമുക്ക് നമ്മുടെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും അല്ലെങ്കിൽ ബോർഡുകളുടെ ഏത് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഉണ്ടോ, Central Board of Secondary Education CBSEയുടേത്, അതേപോലെ തന്നെ Board of Secondary Education Manipur, ഇന്ത്യയിലുള്ള എല്ലാ ബോർഡുകളുടെയും എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും സർട്ടിഫിക്കേഷൻസ് ഇതിൽ വരും, ഈ ഒരു സൈറ്റിൽ വരും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മൊബൈലിൽ കയറിയിട്ട് ഡിജി ലോക്കർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്പ് കിട്ടും. ആ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അവിടെ അപ്പോൾ നമുക്ക് ലോഗിൻ ഓർ രജിസ്റ്റർ ആണ്, ഇത് വെബ്സൈറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നിങ്ങൾ മൊബൈലിൽ ഡിജി ലോക്കർ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്പായിട്ട് കിട്ടും. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആധാർ കാർഡും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്ത നമ്പറായിരിക്കും. ലൈക്ക് ആധാർ കാർഡും മൊബൈൽ നമ്പറായിട്ട് ഏത് മൊബൈൽ നമ്പറോടെ നിങ്ങൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടില്ലേ അതേ മൊബൈൽ നമ്പർ വെച്ചിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മക്കളെ ഈ ഒരു ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ്. ഇത് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. ഈ ഒരു ഡിജി ലോക്കർ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളത് ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആയിരിക്കും. കാരണം നിങ്ങളിത് നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങളുടെ mobile number, registered mobile number ചോദിക്കുക. ആ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പർ കൊടുത്തിട്ട് തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും, നമ്മുടെ സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കുക എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. സർട്ടിഫിക്കറ്റ് വരുന്ന ഞാൻ നിങ്ങളെ അറിയിക്കും. ഇപ്പോൾ സർട്ടിഫിക്കറ്റ് എന്നാ വരാന്നാണ് കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ 15 ഡേയ്സ് ആണ് ഇപ്പോൾ റിസൾട്ട് വന്നിട്ട് ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. നമുക്ക് ഏകദേശം ഈ ഒരു വീക്കിൽ തന്നെ എന്തായാലും നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ആ ടൈമിൽ നിങ്ങൾക്ക് അത് പോയിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഫെച്ച് ചെയ്തെടുക്കാൻ പറ്റും, ഡോക്യുമെന്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ഈ ഒരു സർട്ടിഫിക്കറ്റ് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഡിജി ലോക്കർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് സ്റ്റോറിന്നോ പ്ലേ സ്റ്റോറിന്നോ എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അത് നിങ്ങൾ ലോഗിൻ ചെയ്ത് വെക്കുക. നിങ്ങളുടെ ആധാർ കാർഡിലെ നമ്പർ ആണ് നിങ്ങളതിൽ കൊടുക്കേണ്ടത്. നിങ്ങളുടെ ആധാർ നമ്പറാണ് അതിൽ കൊടുക്കേണ്ടത്. ആ ആധാർ നമ്പറും ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ തന്നെ നിങ്ങളത് രജിസ്റ്റർ ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്ത് വെക്കുക. ആ മൊബൈലിലാണ് നിങ്ങളെ രജിസ്റ്റർ മൊബൈൽ നമ്പർക്കാണ് OTP വരിക. OTP verify ചെയ്തിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ എവിടെയാണ് അത് കിട്ടുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുട്ടികൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ എടുക്കുക എന്നുള്ളത് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ ഇത് ചെയ്യാൻ അറിയാത്ത കുട്ടികൾ, ഇത് ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോ ഫുൾ ആൻഡ് ഫുൾ കണ്ടാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും എങ്ങനെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുക. ആ വീഡിയോയിൽ ഞാൻ വളരെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡയറക്ഷൻ തരുന്നുണ്ട് എങ്ങനെ അത് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതും ലോഗിൻ ചെയ്യുക എന്നുള്ളതും എങ്ങനെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എടുക്കുക എന്നുള്ളത്, സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് വരെ സർട്ടിഫിക്കറ്റ് വരുന്നത് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. കാരണം ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ല. സർട്ടിഫിക്കറ്റ് വരുമ്പോഴേ നമുക്കത് ആ ടൈമിൽ സർട്ടിഫിക്കറ്റ് വരുന്ന ടൈമിൽ ജസ്റ്റ് പോയിട്ട് നമുക്ക് ആ NIOS അടിച്ചു കൊടുത്താൽ സ്വാഭാവികമായിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് അവിടെ വരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഡിജി ലോക്കസ് ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ചെയ്ത് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് നമുക്ക് ഒരു OTP verification ചെയ്ത് നമ്മുടെ പ്രൊഫൈൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ പേര്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആധാർ നമ്പറൊക്കെ നമ്മൾ ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആധാർ കാർഡ് വെരിഫൈ ചെയ്യുക. നിങ്ങൾ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ടായിരിക്കും ലിങ്ക് ചെയ്തിട്ടുണ്ടാവുക. സോ നിങ്ങളത് വെരിഫൈ ചെയ്യുക. അത് വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ഡിജി ലോക്കർ എന്ന് പറഞ്ഞ ഈ ഒരു ഇന്റർഫേസ് ഓപ്പൺ ആവും. അപ്പോൾ ഈ ഒരു ഡിജി ലോക്കർ എന്ന് പറയുന്നത് നമ്മുടെ NIOSനായിട്ടുള്ളതല്ല, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ കേരള ഗവൺമെന്റ്, നമ്മുടെ എല്ലാ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയൊക്കെ ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻസ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ നമുക്ക് ഓരോ സംസ്ഥാനങ്ങളുടെ നമുക്ക് defence, transport, wealth, health, wellness, banking, financial, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളുടെയും നമുക്ക് ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻസ് കിട്ടാനാണ് ഈ ഒരു ആപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു ആപ്പ് വരാനുള്ള കാരണം മുമ്പൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ ഫ്ലഡ് വന്നു, മഴ വന്നു, സ്കൂളുകളിലുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ നനഞ്ഞു പോയി, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ. ഈ പഴയ സർട്ടിഫിക്കറ്റുകൾ കിട്ടാൻ ബുദ്ധിമുട്ട്, ഡോക്യുമെന്റ് ആയിട്ട് കൊണ്ടുനടക്കുമ്പോൾ കുറേ പ്രയാസങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് 2-3 വർഷങ്ങളായിട്ട് നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു ഡിജിറ്റൽ ലോക്കർ വഴിയാണ് NIOSന്റെ സർട്ടിഫിക്കറ്റ് ആദ്യമായിട്ട് എടുത്തു കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഈ ഇന്റർഫേസ് കാണുമ്പോൾ കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇവിടെ നമുക്ക് എഡ്യൂക്കേഷൻ ആൻഡ് ലേണിംഗ്, നിങ്ങൾക്കൊരു സ്കോളർ തൊപ്പിയൊക്കെ കാണാൻ സാധിക്കും. സോ നിങ്ങൾ അവിടെ എഡ്യൂക്കേഷൻ ലേണിംഗ് എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ നമുക്ക് academic bank of credits, academic maritime, അതേപോലെ Adamas university, then Adani university, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വരുന്നുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലകളുടെയും അതേപോലെ ബോർഡുകൾ, റെക്കഗ്നൈസ്ഡ് ബോർഡുകളുടെ ഒക്കെ ലിസ്റ്റിൽ വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ തപ്പേണ്ട ആവശ്യമില്ല. അവിടെ കണ്ടോ, നിങ്ങൾക്ക് സെർച്ച് ബട്ടൺ അടിക്കാൻ പറ്റും. ഈ സെർച്ച് ബട്ടണിൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് കൊടുക്കുക. എന്താ? National Institute of Open Schooling. So നമുക്ക് National Institute of Open Schooling ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. National Institute of Open Schooling enter ചെയ്യുമ്പോൾ കണ്ടോ നമ്മുടെ ലോഗോ. ഈ ലോഗോ നമുക്ക് ഫെമിലിയർ ആ, because നമ്മൾ NIOS എഴുതുമ്പോൾ രജിസ്റ്റർ ചെയ്ത് തൊട്ട് ഇന്ന് വരെ നമ്മൾ കാണുന്ന ലോഗോ അത് കാണും. So National Institute of Open സ്കൂളിംഗിൽ click ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഈ ഒരു പേജാണ് ഓപ്പൺ ആവുക. Class 10 Matriculation passing certificate, class 10 mark sheet, class 10 migration certificate, class 10 provisional certificate, class 12 mark sheet, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് വരിക. അപ്പോൾ നമ്മൾ +2 പഠിച്ച് പാസ്സായ കുട്ടിയാണ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതെങ്കിൽ ക്ലാസ് 12 ആണ് നമ്മൾ എടുക്കേണ്ടത്. അതിൽ നമുക്കിവിടെ മാർക്ക് സ്റ്റേറ്റ്മെന്റ് കിടക്കുന്നുണ്ട്, അതേപോലെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് കിടക്കുന്നുണ്ട്, പാസിംഗ് സർട്ടിഫിക്കറ്റ് കിടക്കുന്നുണ്ട്, പ്രൊവിഷണൽ കിടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സർട്ടിഫിക്കറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു 4 ടൈപ്പ് നമുക്ക് കാണുന്നുണ്ട്. ശരിക്കും നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ 2 സർട്ടിഫിക്കറ്റ് ആണ് കിട്ടുക. നമ്മുടെ മാർക്ക് സ്റ്റേറ്റ്മെന്റ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നമുക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, 2 സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് ഒറിജിനൽ ആയിട്ട് ഡോക്യുമെന്റ് ആയിട്ട് വരിക. സോ ഇവിടെ നമുക്ക് ഈ class 12 mark statement or passing certificate or migration certificate or provision, ഇതിലേതാണോ നിങ്ങളുടെ ക്ലാസ് 12 ആണോ നോക്കിയിട്ട് നിങ്ങൾ +2 പാസ്സായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾ അതാണ് കൊടുക്കേണ്ടത്. ഇനി 10ാം ക്ലാസ് പാസ്സായ കുട്ടിയാണെങ്കിൽ 10th ആണ് കൊടുക്കേണ്ടത്, 10th ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിൽ നിങ്ങൾ ഇന്റർഫേസ് ഓപ്പൺ ആക്കുമ്പോൾ നമുക്കിതെല്ലാം കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ ക്ലാസ് 12ന്റെ മാർക്ക് ഷീറ്റ് നമുക്ക് എടുക്കാം. So mark statement mark sheet നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ആധാർ അവിടെ വെരിഫൈ ചെയ്യാൻ പറയും. സോ നമുക്കത് ആധാർ വെരിഫൈ ചെയ്ത് കൊടുത്താൽ ഒരു 1 മിനിറ്റോ 2 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ ഒരുപാട് കുട്ടികൾ നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല, നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ സർട്ടിഫിക്കറ്റ് വരില്ല, ഫെച്ചിങ് ആയിരിക്കും. അതായത് നമ്മളിതിന് അപേക്ഷ കൊടുക്കുമ്പോൾ ഒരു 5 മിനിറ്റോളം ടൈം എടുക്കും അത് അപ്ലോഡ്. ചിലപ്പോൾ 1 മിനിറ്റ് 2 മിനിറ്റ് വരും, ഒരു 1 മിനിറ്റ് ഒരു 5 മിനിറ്റ്സ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളത് എല്ലാം നമ്മൾ ഫെച്ച് ചെയ്തിട്ട് നമുക്ക് പോകുന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ മതി, അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് വരും. ഓക്കെ, സോ നിങ്ങൾ ഈ മാർക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ, മാർക്ക് സ്റ്റേറ്റ്മെന്റ് മാർക്ക് ഷീറ്റ് കൊടുക്കുമ്പോൾ അവിടെ നമുക്ക് നമ്മൾ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫെച്ചിങ് കാണാൻ പറ്റും. നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ഫെച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫെച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഡോക്യുമെന്റ് അവർ അവരുടെ ഡാറ്റാബേസിൽ നിന്ന് എടുത്തിട്ട് അവർ ഇതിലോട്ട് അപ്ലോഡ് ചെയ്ത് തരും. സോ അത് ഫെച്ച്ഡ് ആയി കഴിഞ്ഞാൽ, വൺസ് it's fetched ആയി കഴിഞ്ഞാൽ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന സർട്ടിഫിക്കറ്റ് ഇതേപോലെ ആയിരിക്കും നമ്മുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുക. അപ്പോൾ അതിൽ ഈ സർട്ടിഫിക്കറ്റ് കാണുമ്പോൾ കുട്ടികൾ പറയും ഇതാണ് എൻ്റെ സർട്ടിഫിക്കറ്റ്, ഇതിലത് ഫോട്ടോ കാണുന്നില്ല, ഇവിടെ ആ ഡീറ്റെയിൽസ് കാണുന്നില്ല, അങ്ങനെയൊന്നും കൺസേൺ ആവേണ്ട. ഇതൊരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ആണ്, ഡിജിറ്റലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. നമ്മുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി നമ്മൾ പ്രൊഫഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു, എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് എടുക്കുക എന്നുള്ള കാര്യമൊക്കെ മനസ്സിലായി വിചാരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കൾ ഈ വീഡിയോ താഴെ കമന്റ് ചെയ്യാൻ, നിങ്ങൾക്ക് റിപ്ലൈ തരാം. സർട്ടിഫിക്കറ്റ് നമുക്ക് ഈ ഒരു വീക്കിൽ തന്നെ എന്തായാലും വരും. 1 വീക്ക് കൊണ്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് വരും. സർട്ടിഫിക്കറ്റ് കിട്ടിയ ഉടനെ തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾ ഏത് മേഖലയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത് അങ്ങോട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. എന്തായാലും ആപ്പൊക്കെ എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കണ്ട് എല്ലാം റെഡി ആക്കി വെക്കുക. സർട്ടിഫിക്കറ്റ് വന്നു എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ നേരെ കയറിയിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളെല്ലാവരും സെൽഫായിട്ട് എടുക്കുക. ഓക്കെ, അതൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് എന്താ, നമ്മുടെ സർട്ടിഫിക്കറ്റ് എങ്ങനെ വരുന്നതും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കറിൽ എങ്ങനെ വരും, ഡിജി ലോക്കറിൽ എപ്പോൾ ഇത് വരും, മാത്രമല്ല ഡിജി ലോക്കറിൽ നിന്ന് വന്നാൽ എങ്ങനെ എടുക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. മാത്രമല്ല മറക്കണ്ട, +2 പാസ്സായ കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിഗ്രിയുടെ അഡ്മിഷൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഒരുപാട് കുട്ടികളാണ് ബാസിന്റെ ഫൗണ്ടേഷൻ ഡിഗ്രിയിലോട്ടും അതുപോലെ തന്നെ ബാസിലോട്ട് ഡയറക്റ്റ് ഡിഗ്രിക്ക് വേണമെന്നൊക്കെ ആഗ്രഹിച്ചു വരുന്നത്. കാരണം നമ്മുടെ ഒരു ടീച്ചിങ് മെത്തേഡ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന മാത്രം ഫോക്കസ് ചെയ്ത് കൊടുക്കുന്നു, ഷോർട്ട് ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുന്നു, അതിന് പ്രോപ്പർ ക്ലാസ് കൊടുത്തിട്ട് വിജയിപ്പിച്ചെടുക്കുക. 100% സക്സസ് ആണ് കഴിഞ്ഞ ബാച്ചുകളിലായിട്ട് നമ്മുടെ ഡിഗ്രി ഡിപ്പാർട്ട്മെന്റുകളിൽ ഇഗ്നോയിലും ശ്രീനാരായണ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിജയം നിങ്ങൾക്കും നേടാനാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രി എടുക്കാമെന്ന് പറയുന്നത്. ബാസ് സ്റ്റഡി സെന്ററിൽ നിങ്ങൾക്ക് ആർട്സ് ആൻഡ് സയൻസ് കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കോഴ്സുകളിലോട്ടും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.